അടുത്ത വർഷം ജൂൺ വരെ ബിജെപി ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് ജെപി നദ്ദ തുടരുമെന്ന് അമിത് ഷാ ദേശീയ നിർവാഹക സമിതിയിൽ പ്രഖ്യാപിച്ചു. യോഗത്തിൽ നദ്ദയുടെ പേര് നിർദ്ദേശിച്ചത് രാജ്നാഥ് സിംഗ് ആണ്. തീരുമാനം ഐകകണ്ഠ്യേനയായിരുന്നു.
അടുത്ത വർഷം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കെ 2024 ജൂൺ വരെയാണ് ജെപി നദ്ദയുടെ കാലാവധി നീട്ടിയത്. നിർവാഹക സമിതി ഏകകണ്ഠമായാണ് തീരുമാനം എടുത്തത് എന്ന് അമിത്ഷാ പറഞ്ഞു. ഗുജറാത്തിലടക്കം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്കുണ്ടായ നേട്ടം എടുത്തു പറഞ്ഞാണ് നദ്ദയുടെ കാലാവധി നീട്ടുന്ന കാര്യം അമിത്ഷാ പ്രഖ്യാപിച്ചത്. കോവിഡ് കാലത്ത് നദ്ദയുടെ നേതൃത്വം പാർട്ടിക്ക് പ്രയോജനപ്പെട്ടെന്നും അമിത്ഷാ പറഞ്ഞു.
राष्ट्रीय अध्यक्ष तक के बाकी के चुनाव नहीं होते हैं, तब राष्ट्रीय अध्यक्ष चुनना संवैधानिक रूप से संभव ही नहीं है। कई बार भूतकाल में भी इस प्रकार के अलग अलग मौकों के कारण राष्ट्रीय अध्यक्ष के कार्यकाल को एक्सटेंशन दिया गया। इसी परंपरा का अनुसरण करते हुए श्री जगत प्रकाश नड्डा जी को राष्ट्रीय कार्यकारिणी ने आज सर्वानुमत प्रस्ताव किया है। श्री राजनाथ सिंह जी ने इस प्रस्ताव को रखा और सभी भारतीय जनता पार्टी के सदस्यों ने इसको सहर्ष हर्ष ध्वनि के साथ सर्वानुमत से स्वीकार किया है कि जगत प्रकाश नड्डा जी को जून 2024 तक भारतीय जनता पार्टी के अध्यक्ष के रूप में इनके कार्यकाल को बढ़ोतरी की जाए।
ഈ വർഷം കർണാടകയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉൾപ്പെടെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നഡ്ഡയ്ക്ക് കീഴിലാകും ബിജെപി നേരിടുക. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലും തെരഞ്ഞെടുപ്പ് നടന്നേക്കും. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ അടക്കം നിലവിലുള്ള സംസ്ഥാന അധ്യക്ഷന്മാരെ മാറ്റേണ്ട എന്ന തീരുമാനവും നിർവാഹക സമിതി യോഗത്തിലുണ്ടായി. തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി തലപ്പത്തുള്ള അഴിച്ചുപണി തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. കോവിഡ് കാലത്തെ ഭരണനിർവഹണത്തിനും ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയതിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിർവാഹക സമിതി യോഗം അഭിനന്ദിച്ചു. യോഗത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി വരുന്ന തെരഞ്ഞെടുപ്പുകളിലെ തന്റെ കാഴ്ചപ്പാടുകളും അവതരിപ്പിച്ചു. National desk, Yoganadam news.
Yoganadam, Yoganadam.